മായൻ സംസ്കാരത്തെയും ഗോത്രവർഗ്ഗക്കാരെയും ആസ്പദമാക്കിക്കൊണ്ട് രണ്ടായിരത്തി ആറിൽ പുറത്തിറങ്ങിയ ഒരു ഹിസ്റ്റോറിക്കൽ ആക്ഷൻ അഡ്വഞ്ചർ ഫിലിമാണ് അപ്പോ കലിപ്റ്റോ തുടക്കം മുതൽ ഒടുക്കം വരെയും കാണുന്നവരെ വളരെ ത്രില്ലിംഗ് ആയി പിടിച്ചിരുത്തുന്ന ഒരു സിനിമയാണ് വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ സ്കൂൾ തുറക്കാറായില്ലേ അതിനായി പുതിയ ബാഗ് അന്വേഷിക്കുന്നവരാണോ നിങ്ങൾ എങ്കിലിതാ കുറഞ്ഞ വിലയിൽ സ്കൂൾ ബാഗുകൾ നഴ്സറി കുട്ടികൾക്കായുള്ള പിക്കാറ്റ് സ്കൂൾ ബാഗ് വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് സ്കൂൾ കുട്ടികൾക്കായുള്ള സ്പൈഡർമാൻ പ്രിന്റഡ് ബാഗുകൾ രൂപയിൽ താഴെയുള്ള വിലകളിൽ കാശ് പ്രിന്റഡ് സ്കൂൾ ബാഗും സൈഡ് ബാഗും ചേർന്നുള്ള കോംബോ വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് ബി ടി എസ് പാൻസിനുള്ള സ്പെഷ്യൽ ബാഗ് വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഓർഡർ ചെയ്യാനായി ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ കമന്റ് ബോക്സിലോ കൊടുത്തിട്ടുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നമ്മുടെ വെബ്സൈറ്റിൽ നിന്ന് ഓർഡർ ചെയ്യൂ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ് ഇനി നമുക്ക് കഥയിലേക്ക് കടക്കാം സിനിമയുടെ തുടക്കത്തിൽ കാണിക്കുന്നത് ഒരു കാടാണ് അതുവഴി ഒരു പന്നി വളരെ വേഗത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്നു അതിനെ പിടിക്കാനായി പിറകെ ആ കാട്ടിലെ മനുഷ്യരും ഓടിക്കൊണ്ടിരിക്കുകയാണ് അവർ അതിന്റെ നേരെ വലയൊക്കെ ഇട്ടുനോക്കുമെങ്കിലും അവിടെ നിന്നെല്ലാം അത് രക്ഷപ്പെട്ടു പോകും അവർ ചാടി അതിനെ പിടിക്കാൻ ശ്രമിക്കുമെങ്കിലും ഇടിച്ചു മറിച്ചുകൊണ്ടൊക്കെ അത് കൊണ്ടിരിക്കുകയാണ് എന്നാൽ പെട്ടെന്ന് അവിടത്തെ ഒരു വള്ളിയിൽ അത് കുടുങ്ങുകയും മുന്നിൽ നിന്ന് മുള്ളുകളുള്ള ഒരു കെണി വന്ന് അതിന്റെ ദേഹത്തേക്ക് അടിച്ചു കയറുകയും ചെയ്യുന്നു ഉടൻ അവിടേക്ക് കാട്ടുവാസികൾ എല്ലാവരും വരികയും നായകൻ വന്ന് അതിനെ കുത്തിക്കൊല്ലുകയും ചെയ്യുന്നു അങ്ങനെ അവരെല്ലാം അതിനെ തറയിലേക്ക് എടുത്ത് വെച്ച ശേഷം എല്ലാവർക്കും പരസ്പരം വീതം വെച്ചുകൊണ്ടിരിക്കുകയാണ് നായകനായ ഇച്ചാക്ക് അതിന്റെ വയർ കീറി ഹൃദയമൊക്കെ പുറത്തെടുത്ത് ഓരോരുത്തർക്ക് കൊടുക്കുന്നു അങ്ങനെ അവർ ഓരോന്നൊക്കെ പറഞ്ഞ് വളരെ സന്തോഷത്തോടെ ആ പന്നിയെ വീതിച്ചുകൊണ്ടിരിക്കുന്നതിനിടെ തങ്ങളുടെ പിന്നിൽ എന്തോ ഉള്ളതായി നായകന് സംശയം തോന്നും അവൻ അവിടേക്ക് നോക്കുന്നത് കണ്ട് മറ്റുള്ളവരും അലർട്ടാവുകയും എല്ലാവരും എഴുന്നേറ്റ് അവിടെ എന്താണെന്ന് നോക്കിക്കൊണ്ട് നിൽക്കുകയും ചെയ്യും ആരാണ് അവിടെ ഉള്ളതെന്ന് ഇച്ചാക്ക് വിളിച്ചു ചോദിക്കുമ്പോൾ കാടിന്റെ ഉള്ളിൽ നിന്ന് ഒരുത്തൻ പുറത്തേക്ക് വരികയും അവർ ശ്രദ്ധിച്ചു നോക്കുമ്പോൾ അവനോടൊപ്പം കുറച്ചുപേർ ഉള്ളതായി കാണുകയും ചെയ്യും ഇതോടെ ഇച്ചാക്കിന്റെ കൂടെയുള്ളവർ അലർട്ട് ആയിക്കൊണ്ട് ആയുധങ്ങളൊക്കെ തയ്യാറാക്കുമ്പോൾ ഇച്ചാക്കിന്റെ അച്ഛൻ അവിടേക്ക് വന്ന് അവരോട് സംസാരിക്കുന്നു ഞാനാണ് ഈ കാട് ഭരിക്കുന്നത് എനിക്ക് മുമ്പ് ഈ കാർഡ് ഭരിച്ചിരുന്നത് എന്റെ അച്ഛനായിരുന്നു ഇത് എന്റെ മകൻ ഇച്ചാക്ക് എനിക്ക് ശേഷം ഇവനായിരിക്കും ഈ കാർഡ് ഭരിക്കുന്നത് നിങ്ങൾക്ക് എന്തുണ്ടെങ്കിലും എന്നോട് ചോദിക്കാമെന്ന് കാട്ടുമൂപ്പൻ പറയുമ്പോൾ അവർ കുറച്ച് മീനെടുത്ത് സമ്മാനമായി ഇച്ചാക്കിന്റെയും കൂട്ടരുടെയും മുന്നിലേക്ക് വെക്കുകയും അവർ തങ്ങളുടെ പന്നിയെ കുറച്ച് കൊടുത്ത് ആ മീൻ സ്വീകരിക്കുകയും ചെയ്യുന്നു എന്നാൽ ഇച്ചാക്കിനും കൂട്ടർക്കും അവരുടെ പെരുമാറ്റത്തിലൊക്കെ ആകെ സംശയം തോന്നി നിൽക്കുകയാണ് അവരുടെ കൂട്ടത്തിലുള്ളവരെല്ലാം എന്തോ പോലെയൊക്കെ നിൽക്കുന്നു ഞങ്ങൾ ഇതുവഴി പാസ് ചെയ്ത് പൊക്കോട്ടെ എന്ന് അവർ ചോദിക്കുമ്പോൾ പൊയ്ക്കൊള്ളാൻ അവർ മറുപടി കൊടുക്കുകയും അവൻ തിരിഞ്ഞു നിന്ന് എല്ലാവരും വരാൻ വിളിച്ചു പറയുകയും ചെയ്യും നോക്കുമ്പോൾ കാട്ടിൽ നിന്ന് അവരോടൊപ്പം ധാരാളം ആളുകൾ ഇറങ്ങി വരികയാണ് അവരോടൊപ്പം സ്ത്രീകളും കുട്ടികളും എല്ലാം ഉണ്ട് അവർ അതുവഴി നടന്നു പോകുന്നത് ഇച്ചാക്കും കൂട്ടരും വളരെ സംശയത്തോടെ നോക്കി നിൽക്കും ഉടൻ അവൻ അവരോട് ഞങ്ങളുടെ കിടപ്പാടം നഷ്ടമായെന്നും പുതിയ ഒരു സ്ഥലം തേടി പോവുകയാണെന്നും പറഞ്ഞുകൊണ്ട് അവർ പോകുമ്പോൾ ഇച്ചാക്കൻ ആകെ സംശയമാവുകയും നിങ്ങൾക്ക് എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ച് അവൻ ചെല്ലുമെങ്കിലും അവന്റെ അച്ഛനായ മൂപ്പൻ അവനെ തടഞ്ഞു നിർത്തുന്നു ശേഷം നമുക്ക് മടങ്ങാമെന്ന് പറഞ്ഞുകൊണ്ട് അവർ അവിടെ നിന്ന് പോകുന്നു അങ്ങനെ അവർ വേട്ടയാടിയ ആഹാരവുമായി തിരിച്ച് അവരുടെ നാട്ടിലേക്ക് പോകുന്നതിനിടെ മൂപ്പൻ ഇച്ചാക്കിനോട് ഒന്ന് നിൽക്കാൻ പറയുകയും എല്ലാരും പോയി കഴിയുമ്പോൾ അദ്ദേഹം അവനോട് സംസാരിക്കുന്നു അവിടെ അവരെ കണ്ടതിന് ശേഷം നിനക്ക് എന്തൊക്കെയോ മാറ്റങ്ങളുണ്ട് നീ എന്താണ് അവരിൽ കണ്ടതെന്ന് ചോദിക്കുമ്പോൾ അവരിൽ ഭയമാണ് കണ്ടതെന്ന് അവൻ പറയുകയും ഭയം ഒരുതരം രോഗമാണെന്നും അത് ആരിലേക്ക് വേണമെങ്കിലും ബാധിക്കാമെന്നും ഇപ്പോൾ നിന്നെയും ആ ഭയം ബാധിച്ചിരിക്കുകയാണെന്നും വെറും ഭീരുവാകാനല്ല നിന്നെ ഞാൻ വളർത്തിയതെന്നും എന്ത് വന്നാലും ഭയമില്ലാതെ ധൈര്യമായി നിൽക്കണമെന്നും അദ്ദേഹം അവനോട് പറയും അങ്ങനെ അവരെല്ലാവരും തങ്ങളുടെ ഗ്രാമത്തിലേക്ക് എത്തിയിരിക്കുകയാണ് വളരെയേറെ സന്തോഷത്തോടെയും ഐക്യത്തോടെയുമാണ് അവരെല്ലാവരും ജീവിക്കുന്നത് ഇച്ചാക്കാണെങ്കിൽ അവന്റെ മകൻ ഒരു കുരങ്ങന്റെ കൂടെ കളിക്കുന്നത് നോക്കിക്കൊണ്ടിരിക്കുകയാണ് അതെല്ലാം കഴിഞ്ഞ് അവൻ മകനെയും എടുത്ത് അവന്റെ കൂരയിലേക്ക് ചെല്ലുന്നു അങ്ങനെ കുഞ്ഞിനെയൊക്കെ കളിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവന്റെ ഭാര്യ അവിടേക്ക് വരും അവളാണെങ്കിൽ ഗർഭിണിയാണ് അവർ വളരെ സന്തോഷത്തിലാണ് അന്ന് രാത്രിയാകുമ്പോൾ അവിടുത്തെ പ്രായമുള്ള ഒരാൾ അവർക്കെല്ലാം കഥ പറഞ്ഞു കൊടുക്കുകയും എല്ലാവരും സന്തോഷത്തോടെ അത് കേട്ടിരിക്കുകയും ചെയ്യും ആ കഥയെല്ലാം കഴിഞ്ഞ് അവർ പാടാൻ തുടങ്ങുകയും അവിടെയുള്ളവരെല്ലാം ചേർന്ന് ഡാൻസ് കളിക്കുകയും ഒക്കെ ചെയ്യും ഈ സമയം ഭാര്യയുടെ മടിയിൽ തല കിടക്കുന്ന ഇച്ചാക്ക് നോക്കുമ്പോൾ അവളുടെ വയറ്റിൽ കുഞ്ഞ് അനങ്ങുന്നതായി കാണുകയും അവനും ഡാൻസ് കളിക്കുകയാണെന്ന് പറയുകയും ഒക്കെ ചെയ്യും അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് പിറ്റേന്ന് നേരം വെളുത്തുകൊണ്ടിരിക്കുകയാണ് ഉറങ്ങിക്കിടക്കുന്ന ഇച്ചാക്കിന്റെ സ്വപ്നത്തിൽ ഇന്നലെ കണ്ടവൻ കയ്യിൽ ഹൃദയവും പിടിച്ചുകൊണ്ട് മുന്നിൽ നിൽക്കുന്നതായിട്ടൊക്കെ കാണുകയും അവൻ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുകയും ചെയ്യും ശേഷം അവനിരുന്ന് ഓരോന്ന് ആലോചിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ് പെട്ടെന്ന് എന്തോ പന്തികേട് തോന്നി അവൻ എഴുന്നേറ്റ് വെളിയിലേക്ക് നോക്കുമ്പോൾ അതുവഴി ആരോ ഓടുന്നതായിട്ടൊക്കെ കാണുകയും പെട്ടെന്ന് എഴുന്നേൽക്കാൻ പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങാൻ ശ്രമിക്കുമ്പോൾ അവരെ ആരോ ആക്രമിക്കാൻ വരികയും അവിടെ വെച്ച് ഇച്ചാക്ക് അവനെ അടിച്ച് പഞ്ചറാക്കുകയും ചെയ്യുന്നു അപ്പോഴേക്കും കുറെ ആളുകൾ അവരുടെ ഗ്രാമത്തിൽ വളഞ്ഞിരിക്കുകയാണ് അവിടെ ഉണ്ടായിരുന്ന ആളുകളെല്ലാം അവർ വന്ന് പിടികൂടുകയും അവരുടെ വീടുകളെല്ലാം കത്തിക്കാൻ തുടങ്ങുകയും ചെയ്യും ഉറങ്ങിക്കിടന്ന ആളുകളെല്ലാം അവർ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നു അവിടേക്ക് കൂടുതൽ ആളുകൾ വന്നുകൊണ്ട് അതിൽ ശക്തമായ ആക്രമണം നടത്തുകയാണ് അവിടെ മുഴുവൻ പൊരിഞ്ഞ ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുന്നു സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും എല്ലാം അവർ പിടികൂടുകയാണ് ഈ സമയം കൊണ്ട് ഇച്ചാക്ക് തന്റെ ഭാര്യയും മകനെയും പുറത്ത് ഒരു കുഴിയുടെ അടുത്തെത്തിക്കുകയും അവളുടെ കാലിൽ ഒരു വള്ളി കെട്ടിക്കൊടുത്ത് വള്ളിയിൽ തൂക്കി പതിയെ താഴേക്ക് ഇറക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു എനിക്ക് പേടിയാകുന്നുണ്ടെന്നൊക്കെ അവൾ പറയുമെങ്കിലും പേടിക്കേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അവൻ അവരെ താഴേക്ക് ഇറക്കുകയാണ് അവിടെയാണെങ്കിൽ വലിയ ആക്രമണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു പലരും പൊരുത്തി നിൽക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ടെങ്കിലും അതിനൊന്നും കഴിയുന്നില്ല വലിയ വലിയ പ്രശ്നങ്ങൾ നടക്കുകയും കൂട്ടത്തോടെ ഇച്ചാക്കിന്റെ കൂട്ടുകാർ അവിടെ ആക്രമിക്കുകയും ചെയ്യും ഇച്ചാക്കിന്റെ അച്ഛനൊക്കെ അവിടെ ഫൈറ്റ് നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഇച്ചാക്ക് ഭാര്യയെ താഴേക്ക് ഇറക്കാൻ ശ്രമിക്കുന്നതിനിടെ അവിടെ ഉണ്ടായിരുന്ന ഒരുത്തനത് കാണുകയും അവൻ അവിടേക്ക് വരികയും ചെയ്യുന്നു ഇത് കണ്ട് എങ്ങനെങ്കിലും അവൻ ഓടി അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് ഇത് കണ്ട് അവൻ വളരെ വേഗത്തിലൊക്കെ മള്ളി ഇറക്കി വിടാൻ ശ്രമിക്കുന്നതോടെ അവൾ ഭിത്തിയിലൊക്കെ കയറിയിടിക്കുന്നു അപ്പോഴേക്കും അവൻ അടുത്തെത്തുകയും ഒരുവിധം ഇച്ചാക്ക് അവളെ താഴെ എത്തിച്ച് കയർ വിട്ട ശേഷം അവനുമായി ഫൈറ്റ് ചെയ്യുകയും ചെയ്യുന്നു അവൾ നേരെ താഴെ വീണിരിക്കുകയാണ് മുകളിൽ നിന്ന് അവർ മ്മിൽ ഫൈറ്റ് ചെയ്യുന്നതിനിടെ അവൻ കുഴിയിലേക്ക് വീഴാൻ പോവുകയും ഇച്ചാക്ക് പിടിച്ചു നിർത്തുകയും ചെയ്യുന്നു ഇതോടെ കുഴിയുടെ ഉള്ളിൽ ആളുണ്ടെന്ന് അവന് മനസ്സിലാവുകയും അപ്പോഴേക്കും അവന്റെ ഇടുപ്പിലിരുന്ന ആയുധം വലിച്ചെടുത്ത് ഇച്ചാക്ക് മുഖം ആട്ടിച്ച് പൊളിക്കുകയും ചെയ്യുന്നു ശേഷം അവനെ വലിച്ച് പുറത്തേക്ക് ഇടുന്നു ഞങ്ങളെ വിട്ടിട്ട് പോവല്ലേന്നൊക്കെ അവൾ അവിടെ കിടന്ന് വിളിക്കുമ്പോൾ എനിക്ക് മറ്റുള്ളവരെ സഹായിക്കാൻ പോയേ പറ്റുള്ളൂ എന്നും ഉറപ്പായും ഞാൻ തിരിച്ചു വരുമെന്നും പറഞ്ഞുകൊണ്ട് അവൻ അവളുടെ വള്ളി അവിടുത്തെ ഒരു മരത്തടിയിൽ കെട്ടിവെക്കുന്നു അവിടെ സ്ത്രീകളെയൊക്കെ അവർ പിടിച്ചു കെട്ടി വലിച്ചു കൊണ്ടുപോവുകയാണ് അങ്ങനെ ഇച്ചാക്ക് നേരെ ഓടി അവിടേക്ക് എത്തിയിരിക്കുകയാണ് നോക്കുമ്പോൾ അവന്റെ അച്ഛനെ അവിടെ ഇട്ട് അടിക്കാൻ പോകുന്നത് കണ്ട് അവൻ അവനെ ഇടിച്ച് തള്ളിയിടുകയും അവനുമായി പൊരിഞ്ഞ പോരാട്ടം നടക്കുകയും ചെയ്യുന്നു ഫൈറ്റിനൊടുവിൽ ഇച്ചാക്ക് അവനെ കൊല്ലാൻ ശ്രമിക്കുകയും അപ്പോഴേക്കും അവരുടെ നേതാവ് വന്ന് ഇച്ചാക്കിനെ പിടികൂടുകയും ചെയ്യുന്നു അപ്പോഴേക്കും മറ്റവൻ ഓടി അവിടേക്ക് വന്ന് ഇച്ചാക്കിനെ കൊല്ലാൻ ശ്രമിക്കുമെങ്കിലും ഇവനെ എനിക്ക് ജീവനോടെ വേണമെന്ന് നേതാവ് പറയുകയും അവന് ആകെ ദേഷ്യം പിടിച്ചു നിൽക്കുകയും ചെയ്യും അവൻ ഭ്രാന്ത് പിടിച്ച് നിൽക്കുന്നതിനിടെ ഇച്ചാക്ക് അച്ഛനെ നോക്കി എന്നോട് ക്ഷമിക്കുക അച്ചാ എന്ന് പറയുന്നു ഇത് മറ്റവൻ കേൾക്കുകയും അത് ഇവന്റെ അച്ഛൻ മനസ്സിലാവുകയും ചെയ്യുന്നു ഇതോടെ അവൻ ദേഷ്യത്തിൽ ഇച്ചാക്കിന്റെ നിറക്ക് തിരിയുകയും അയാളെ എഴുന്നേൽപ്പിച്ച് നിർത്താൻ പറയുകയും ചെയ്യുന്നു ശേഷം അവനെ നോവിക്കാനായി അവന്റെ മുന്നിൽ വെച്ച് അച്ഛനെ കൊല്ലാനാണ് അവൻ തീരുമാനിച്ചിരിക്കുന്നത് ഇതോടെ അവൻ ആകെ വല്ലാതെ ആവുമ്പോൾ അച്ഛൻ അവനെ വിളിക്കുകയും ഒരു കാരണവശാലും ഭയക്കരുതെന്ന് അവനോട് പറഞ്ഞുകൊണ്ട് അദ്ദേഹം മരണം ഏറ്റുവാങ്ങുകയും ചെയ്യുന്നു അവന്റെ മുന്നിൽ വെച്ച് അച്ഛൻ മരിക്കുന്നത് അവൻ നോക്കി നിൽക്കുകയാണ് അങ്ങനെ അദ്ദേഹം പതിയെ താഴേക്ക് വീഴുന്നു ഇതോടെ മറ്റവൻ ഇച്ചാക്കിന്റെ അടുത്തേക്ക് വരികയും നിനക്ക് സന്തോഷമായോ എന്ന് പറഞ്ഞുകൊണ്ട് അവനെ യും അങ്ങനെ അവരെ എല്ലാവരെയും ബന്ദിയാക്കി അവന്മാർ പിടികൂടി വെച്ചിരിക്കുകയാണ് ഇച്ചാക്കിന്റെ കൂട്ടുകാരെ നോക്കുമ്പോൾ അവന്റെ ഭാര്യയെ അവിടെ ഓരോരുത്തരിട്ട് ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയും വലിച്ചഴിച്ചു കൊണ്ടുപോവുകയും ഒക്കെ ചെയ്യുന്നു ഇത് കണ്ട് അവൻ ഉറക്കെ അലറി കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് അവിടെ അച്ഛനെയും അമ്മയെയും നഷ്ടപ്പെട്ട കുട്ടികളൊക്കെ ഒറ്റയ്ക്ക് കരയുന്നതൊക്കെ കണ്ട് ഇച്ചാക്കിന് സഹിക്കാൻ കഴിയുന്നില്ല എല്ലാവരും ഒന്നും ചെയ്യാൻ കഴിയാതെ ആകെ വിഷമത്തിൽ അതിൽ ഒരാളാണെങ്കിൽ വയറ്റിൽ മുറിവുപറ്റിയ അവസ്ഥയിൽ ഇരിക്കുകയാണ് പെട്ടെന്ന് ഇച്ചാക്ക് അവന്റെ ഭാര്യ കിടക്കുന്ന കുഴിയിലേക്കൊന്നു നോക്കൂ Altyazı M.K. ഇത് അവിടെ നിന്ന് ഒരുത്തൻ കാണുകയും അവനെ എന്തോ സംശയം തോന്നുന്നതോടെ അവൻ ആ കുഴിയുടെ അടുത്തേക്ക് ചെല്ലുകയും ചെയ്യുന്നു ഇച്ചാക്ക് ആകെ പേടിച്ചിരിക്കുകയാണ് അവൻ നേരെ കുഴിയുടെ അപ്പുറത്ത് കിടക്കുന്നവനെ ചെന്ന് തട്ടിയൊക്കെ നോക്കുന്നു എന്നിട്ടും അവന് ആകെ സംശയം തോന്നുകയും അവൻ നോക്കി നോക്കി വരുന്നതിനിടെ ആ കുഴിയിലേക്ക് ഒരു വള്ളി കിടക്കുന്നതായി കാണുകയും ചെയ്യുന്നു അപ്പോഴേക്കും മുകളിൽ നിന്ന് ആരോ വരുന്നുണ്ടെന്ന് മനസ്സിലാക്കി അവൾ അവിടെ ഒളിച്ചു നിൽക്കുന്നു അവൻ നോക്കിയിട്ട് അവിടെ ആരെയും കാണുന്നില്ലെങ്കിലും അവന് വല്ലാത്ത ഒരു സംശയം തോന്നുകയും അവിടെ കിടന്ന വലിയ ഒരു പാർക്കെല്ലാം നേരെ കൊണ്ടുചെന്ന് ആ കുഴിയിലേക്ക് ഇടുകയും അവിടുത്തെ കല്ലിന്റെ പാളി ഇളകി കുട്ടിയുടെ കാലിലേക്കൊക്കെ വീഴുന്നുണ്ട് ഇതൊക്കെ ഇച്ചാക്ക് ആകെ പേടിയോടെ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഉടൻ അവൻ ചെന്ന് ആ വള്ളി അറുത്തു കളയുകയും അവിടെ നിന്ന് പോവുകയും ചെയ്യുന്നു ഇപ്പോൾ അവൾക്ക് മുകളിലേക്ക് വരാൻ യാതൊരു വഴിയുമില്ല അവൾ അവിടെയുള്ള കാര്യം ഇച്ചാക്കിനല്ലാതെ മറ്റാർക്കും അറിയത്തുമില്ല അങ്ങനെ അവരെ എല്ലാം അവിടെ നിന്ന് എഴുന്നേൽപ്പിച്ച് എങ്ങോട്ടോ കൊണ്ടുപോവുകയാണ് ഇച്ചാക്ക് കുഴിയിലേക്ക് നോക്കി നോക്കി പോകുന്നു അവൻ തിരിച്ചു വന്നെങ്കിൽ മാത്രമേ ഇനി അവൾക്ക് രക്ഷപ്പെടാൻ കഴിയുള്ളൂ മാതാപിതാക്കളെ നഷ്ടപ്പെട്ട കുട്ടികൾ കൊണ്ടുപോകുന്ന ബന്ധികളുടെ പിറകെ ഓടിച്ചെല്ലാനൊക്കെ ശ്രമിക്കുകയാണ് ാണ് അവിടെയാണെങ്കിൽ ഒരുപാട് ആളുകൾ മരിച്ചു കിടക്കും കുഴിയിലുള്ള ഇച്ചാക്കിന്റെ ഭാര്യയും എന്ത് ചെയ്യുമെന്ന് അറിയാതെ ആകെ വിഷമത്തിലാണ് അങ്ങനെ അവിടെ നിന്ന് പോയി പോയി മറ്റൊരിടത്ത് പിടികൂടിയ ഒരു ടീമിന്റെ അടുത്ത് ഇച്ചാക്കും കൂട്ടരും എത്തുന്നു അവൻ നോക്കുമ്പോൾ മുമ്പ് കണ്ട പയ്യനെയും അവർ പിടികൂടിയിരിക്കുകയാണ് അങ്ങനെ അവരെ എല്ലാവരെയും കൊണ്ട് ആ കാട്ടിലൂടെ അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു അവരുടെ മക്കളൊക്കെ മാതാപിതാക്കളെയും കണ്ട് അവരെ വിളിച്ചുകൊണ്ട് കരഞ്ഞു കരഞ്ഞു നിൽക്കുന്നു എന്നാൽ അവരെയൊന്നും ആരും ശ്രദ്ധിക്കുന്നില്ല ഇതോടെ ആ കുട്ടികൾ അവരുടെ പിറകെ നടന്ന് നടന്ന് ചെല്ലുകയാണ് അങ്ങനെ പോയി പോയി ഒരിടത്തെത്തുമ്പോൾ യറ്റിൽ മുറിവേറ്റവന് തീരെ വയ്യാതെ ആവുകയും മറിഞ്ഞു വീണുപോവുകയും ചെയ്യുന്നു ഇതോടെ പിറകിൽ വരുന്ന വില്ലൻ അവൻ്റെ മുന്നിലിരുന്ന് കുറച്ച് വെള്ളം എടുത്ത് കുടിക്കുകയും എഴുന്നേൽക്കാൻ പറയുകയും ചെയ്യും എന്നാൽ അവൻ ആകെ വയ്യാതെ കിടക്കുകയാണ് ഇതോടെ അവനാ മുറിവിൽ കുത്തുകയും അവനെ സഹായിക്കാൻ വേണ്ടി പൊക്കാൻ ശ്രമിക്കുന്ന ഇച്ചാക്കിനെ അയാൾ അടിക്കുകയും ചെയ്യുന്നു ഇനി തന്നെ ഉപദ്രവിക്കുമെന്ന് മനസ്സിലാക്കുന്ന അവൻ വളരെ പാടുപെട്ട് എങ്ങനെയെങ്കിലും ഒരുവിധം എഴുന്നേൽക്കുന്നു അങ്ങനെ അവർ ഒരിടത്ത് വെച്ച് ഒരു നദിയിലൂടെ ഒക്കെ വളരെ പാടുപെട്ട് ക്രോസ് ചെയ്തു പോവുകയാണ് പിറകിൽ വരുന്ന കുട്ടികൾക്ക് അവിടം പാസ് ചെയ്തു പോകാൻ കഴിയാതെ ഉറക്കെ ഇരിക്കുന്നു അങ്ങനെ അവർ പോയി പോയി ഒരു മലയിടുക്കിന്റെ സൈഡിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ് പെട്ടെന്ന് മുറിവേറ്റവൻ തീരെ വയ്യാതെ കുഴിയിലേക്ക് മറിഞ്ഞു വീണു പോകുകയും അവരെല്ലാവരും കുഴിയിലേക്ക് പോകുന്നതോടെ മുന്നിൽ നിന്നവൻ അവിടെ ഒരു വേരിൽ ചവിട്ടി പിടിച്ചു നിൽക്കുകയും ചെയ്യുന്നു അവർ നിയന്ത്രണം വിട്ട് കുഴിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് അവർ സഹായിക്കാൻ ശ്രമിക്കുമെങ്കിലും ഒന്നും ചെയ്യേണ്ടെന്നും അവർ എന്ത് ചെയ്യുമെന്ന് നമുക്ക് നോക്കാമെന്നും മെയിൻ വില്ലൻ പറയുന്നു അവരാണെങ്കിൽ തീരെ പറ്റാതെ ഒരുവിധം പിടിച്ച് തൂങ്ങി കിടക്കുകയാണ് അങ്ങനെ എല്ലാവരും കൂടി വളരെ പാടുപെട്ട് പരിശ്രമിച്ച് എങ്ങനെയെങ്കിലും കയറി മണ്ടയിലെത്തുന്നു ഇത് നിനക്കൊക്കെ നല്ല ഒത്തൊരുമയാണല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മെയിൻ വില്ലൻ പുറകിൽ നിന്നവന്റെ അടുത്ത് ചെന്ന് അവന്റെ വള്ളി മുറിച്ച് നേരെ താഴേക്ക് തള്ളി അങ്ങിടുന്നു അവൻ താഴേക്ക് വീഴുന്നതോടെ വില്ലൻ ഇച്ചാക്കിനെ നോക്കുകയും പിന്നെയും യാത്ര തുടങ്ങുകയും ചെയ്യും പൊക്കൊണ്ടിരിക്കുന്നതിനിടെ അവരുടെ നേതാവ് നോക്കുമ്പോൾ ആ കൂട്ടത്തിൽ ഏറ്റവും പുറകിലുണ്ടായിരുന്നവനെ കാണാനില്ലെന്ന് മനസ്സിലാവുകയും അവസാനം നിന്നവൻ എവിടെയെന്ന് വില്ലനോട് ചോദിക്കുകയും ചെയ്യും അവൻ കാരണം ബാക്കിയുള്ളവന്മാരുകൂടി ചത്തേനെയെന്നും അതുകൊണ്ട് അവനെ ഞാനങ്ങ് കൊക്കയിലേക്ക് ഇട്ടെന്നും അയാൾ പറയുമ്പോൾ നീ ആരടുത്ത് ചോദിച്ചിട്ടാണ് അങ്ങനെ ചെയ്തതെന്ന് പറഞ്ഞുകൊണ്ട് അയാൾ കത്തിയെടുക്കുന്നു ഇനി ഇതിൽ നിന്ന് ഒരാളെങ്കിലും കുറഞ്ഞാൽ നിന്റെ അവസാനം എന്റെ കൈകൊണ്ടായിരിക്കുമെന്ന് അയാൾ പറയുകയും അങ്ങനെ അവർ പിന്നെയും അവിടെ നിന്ന് യാത്ര തുടങ്ങുകയും ചെയ്തു അന്ന് രാത്രി അവരെല്ലാം ഒരിടത്ത് ഇരിക്കുകയാണ് ഇന്ന് പുലർച്ചെയുള്ള സൂര്യോദയം കാണാൻ എന്റെ അച്ഛനും അമ്മയും എല്ലാം ഉണ്ടായിരുന്നു എന്നാൽ ഇപ്പോഴത്തെ സൂര്യാസ്തമയം കാണാൻ അവരാരുമില്ല എന്നൊക്കെ അവർ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഈ സമയം വില്ലന്മാരുടെ നേതാവ് അയാളുടെ മകന്റെ അടുത്തേക്ക് ചെല്ലുകയും ഇത്രയും പേരെ പിടികൂടാൻ കഴിഞ്ഞത് നിന്റെ നേതൃത്വത്തിലാണെന്നും നീ എനിക്ക് പറ്റിയ മകനാണെന്നും പറഞ്ഞുകൊണ്ട് അയാൾ തന്റെ കത്തി അവന് സമ്മാനമായി കൊടുക്കുകയും ഇനി മുതൽ നീ ഇത് ഉപയോഗിക്കാൻ പറയുകയും ചെയ്യുന്നു അങ്ങനെ പിറ്റേന്ന് അവർ പിന്നെയും നടന്ന് നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ് അങ്ങനെ പോയി പോയി അവർ ഒരിടത്തെത്തുമ്പോൾ പ്രത്യേക അസുഖം ബാധിച്ച് മരിച്ചു കിടക്കുന്ന സ്ത്രീയുടെ അടുത്ത് ഒരു കുട്ടി ഇരിക്കുന്നതായി അവർ കാണുന്നു അവൾക്കെന്തോ രോഗമുണ്ടെന്നും എല്ലാരും മാറി നടക്കാനും അവർ വിളിച്ചു പറയുകയും ആ കുട്ടി നിന്ന് കരഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു അവൾ അവരുടെ അടുത്തേക്ക് ചെല്ലാൻ ശ്രമിക്കുമ്പോൾ അവരവളെ മാറ്റി നിർത്തുകയാണ് അവരുടെ അടുത്തേക്ക് അവളെ അടുപ്പിക്കുന്നില്ല എല്ലാവരും വളരെ പേടിയോടെ അവളെ നോക്കുന്നതിനിടെ അവൾ ഇച്ചാക്കിനെ സൂക്ഷിച്ച് നോക്കുകയും അവൻ ഒന്നും മനസ്സിലാവാതെ പോവുകയും ചെയ്യുന്നു നിങ്ങൾക്ക് എന്നെ ഭയമാണല്ലേ എങ്കിൽ നിങ്ങളെല്ലാം ഒരു കാര്യം ഓർത്തോ നിങ്ങളുടെയൊക്കെ സമയം അടുത്തു കഴിഞ്ഞു നിങ്ങളെല്ലാം കൊല്ലുന്ന ഒരുത്തനുണ്ട് അവൻ ഈ കൂട്ടത്തിൽ തന്നെയുണ്ട് നിങ്ങളെല്ലാം ഇല്ലാതാക്കുന്നത് അവനായിരിക്കുമെന്നൊക്കെ അവൾ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയും അവർ വളരെ പേടിയോടെ അവിടെ നിന്ന് പോവുകയും ചെയ്തു അങ്ങനെ പോയി പോയി അവർ ഒരു പ്രത്യേക സ്ഥലത്തേക്ക് എത്തിയിരിക്കുകയാണ് കെ ജി എഫിലെ ഖനി പോലുള്ള ഒരു സ്ഥലമാണ് അത് അവിടെയൊക്കെ ഒരുപാട് അടിമകൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു ഇതെല്ലാം കണ്ടു കണ്ട് അവർ മുന്നോട്ട് നടക്കുകയാണ് അവിടെ ജോലി ചെയ്യുന്ന പലരും രക്തമൊക്കെ ഛർദ്ദിച്ചുകൊണ്ടിരിക്കുന്നു അങ്ങനെ അവർ അതിന്റെ എല്ലാം ഇടയിലൂടെ പിന്നെയും മുന്നോട്ട് പോകും അടുത്തതായി അവർ എത്തുന്നത് ഉണങ്ങി വരണ്ടു കിടക്കുന്ന ഒരു സ്ഥലത്താണ് അവിടെ അഴുകിയ വേസ്റ്റൊക്കെ ഒലിച്ചുകൊണ്ടിരിക്കുന്നു അവിടെയൊക്കെ നിൽക്കുന്ന ആളുകൾ അവരെയൊക്കെ പ്രത്യേക രീതിയിൽ നോക്കിക്കൊണ്ടിരിക്കുകയാണ് പെട്ടെന്ന് അവിടെ ഉണ്ടായിരുന്ന വയസ്സായ ഒരാൾ എന്നെ രക്ഷപ്പെടുത്തൂ രക്ഷപ്പെടുത്തൂന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ മുകളിലേക്ക് വീഴുന്നു അയാളാണെങ്കിൽ രക്ഷിക്കാൻ പറഞ്ഞ് ഉറക്കെ നിലവിളിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുന്നു അങ്ങനെ പോയി പോയി അവർ മറ്റൊരു സ്ഥലത്തേക്ക് എത്തുന്നു വളരെ വിചിത്രമായ ഒരു സ്ഥലമാണത് എല്ലാവരും തങ്ങളെ വളരെ സൂക്ഷിച്ചു നോക്കുന്നത് കണ്ട് എന്തോ സംഭവിക്കാൻ പോവുകയാണെന്ന് അവർക്ക് മനസ്സിലാക്കും ുന്നു അങ്ങനെ അതിഭീകരമായ ആ കൂടി അവർ നടന്ന് നടന്ന് ആണുങ്ങളെ ഒരു സ്ഥലത്തേക്കും പെണ്ണുങ്ങളെ മറ്റൊരു സ്ഥലത്തേക്കും മാറ്റുന്നു ഉടൻ ആണുങ്ങളുടെ നേർക്ക് ഒരുപാട് പേർ നീല മഷിയുമായി വരികയും എല്ലാ ആണുങ്ങളുടെയും നേർക്ക് അവർ ആ മഷി പുരട്ടുകയും ചെയ്യുന്നു പെണ്ണുങ്ങളെ നേരെ അവിടുത്തെ ചന്തയിലേക്ക് കൊണ്ടു ചെല്ലുകയും അവരെല്ലാം അവിടെ ഒരിടത്ത് കയറ്റി നിർത്തിയ ശേഷം ഓരോരുത്തരെയായി അവിടെ നിൽക്കുന്ന ആളുകളോട് വില പറഞ്ഞ് വിൽക്കാൻ തുടങ്ങുകയും ചെയ്യുന്നു എല്ലാ സ്ത്രീകളെയും അടിമയാക്കി വിറ്റുകൊണ്ടിരിക്കുകയാണ് അവരുടെ ഭർത്താക്കന്മാരെല്ലാം ഈ കാഴ്ച അപ്പുറത്ത് നിന്ന് കാണുന്നുണ്ട് അങ്ങനെ ഓരോരുത്തർ ായി എല്ലാ സ്ത്രീകളെയും അവർ വിൽക്കുന്നു ഈ സമയം മഷി തയ്ച്ചു കഴിഞ്ഞ ആണുങ്ങളെല്ലാം അവർ അടുത്ത സ്ഥലത്തേക്ക് കൊണ്ടുപോവുകയാണ് അങ്ങനെ അതുവഴി നടന്ന് നടന്ന് അവർ ഒരു പ്രത്യേക ഇടവഴിയിലൊക്കെ എത്തുന്നു അവിടെയൊക്കെ വരച്ചിരിക്കുന്ന ചിത്രങ്ങൾ കണ്ട് അവർ ആകെ പേടിച്ചിരിക്കുകയാണ് അവിടെ കുറെ ആളുകൾ എന്തൊക്കെയോ പറഞ്ഞ് ബഹളം വെച്ചുകൊണ്ടിരിക്കുന്നു അവർ അവിടുത്തെ എല്ലാ ചിത്രങ്ങളും കണ്ട് മുന്നോട്ട് നീങ്ങുകയും പോയി പോയി ഒടുവിൽ ഒരു സ്റ്റേഡിയം പോലത്തെ സ്ഥലത്ത് എല്ലാവരും എത്തുകയും ചെയ്യുന്നു അവിടെ എന്തോ വലിയ സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് എല്ലാവരും ആർത്ത് ബഹളം വെച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്നു പല ഗോത്രങ്ങളുടെയും നേതാക്കന്മാരൊക്കെ അവിടെ ഉണ്ട് അങ്ങനെ അതിന്റെയൊക്കെ ഇടയിലൂടെ അവരെ മുന്നോട്ട് കൊണ്ടുപോകുകയും ഇതിനിടെ അവിടത്തെ കമ്പികളിൽ ഒരുപാട് മനുഷ്യരുടെ തലയൊക്കെ കുത്തിവെച്ചിരിക്കുന്നതായി കാണുകയും ചെയ്യുന്നു അങ്ങനെ അവരെ നേരെ അവിടത്തെ വലിയ കെട്ടിടത്തിന്റെ മുകളിലേക്ക് കയറ്റിക്കൊണ്ടിരിക്കുകയാണ് അങ്ങനെ ഏറ്റവും മുകളിലെത്തി നോക്കുമ്പോൾ അവിടെ കുറെ മുഖംമൂടിയൊക്കെ ഇട്ട ആളുകൾ അവരെ തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുന്നു എല്ലാവരും അവരെ കാത്തിരിക്കുകയായിരുന്നു എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്നും മനസ്സിലാവാതെ അവർ കെ പേടിച്ചു നിൽക്കുന്നു അവിടെ ഒരുപാട് മന്ത്രങ്ങളൊക്കെ നടക്കുന്നുണ്ട് ഉടൻ അവിടെ നിന്ന മെയിനൊരുത്തൻ താഴെ നിൽക്കുന്ന ജനങ്ങളുടെ നേർക്ക് സംസാരിക്കാൻ തുടങ്ങുന്നു നമ്മുടെ നാട്ടില് ഒരു മാറാ രോഗം വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ് ആ രോഗം കൊണ്ട് നമ്മൾ എല്ലാവരും ഒരുപാട് ബുദ്ധിമുട്ടുന്നു ഇന്ന് സൂര്യദേവനെ തൃപ്തിപ്പെടുത്തിക്കൊണ്ട് നമ്മൾ ആ പ്രശ്നം മാറ്റിയെടുക്കാൻ പോവുകയാണ് സൂര്യദേവന് വേണ്ടി നമ്മൾ നമ്മളിവിടെ രക്തമൊഴുക്കാൻ പോവുകയാണ് ഇത്രയും പറഞ്ഞുകൊണ്ട് അവർ ഒരുത്തനെ പിടികൂടി കൊണ്ടുവരികയും അവനെ അവിടത്തെ കല്ലിലേക്ക് കിടത്തിയ ശേഷം കത്തി ഉയർത്തി അയാളുടെ വയറ്റിലേക്ക് കുത്തിക്കയറ്റുകയും വയറ് പുറത്തു മാറ്റി തുടിക്കുന്ന ഹൃദയം പുറത്തേക്ക് എടുക്കുകയും ചെയ്യുന്നു ഇതൊക്കെ കണ്ട് മറ്റുള്ളവർ ആകെ പേടിച്ചു നിൽക്കുകയാണ് ശേഷം മെയിൻ മെയിനൊരുത്തൻ അവിടേക്ക് വന്ന് അയാളുടെ തല വെട്ടിമാറ്റുന്നു ശേഷം ആ സ്റ്റെപ്പ് വഴി തല താഴേക്ക് ഇടുകയും താഴെ നിൽക്കുന്നവർ അത് പിടിച്ചെടുക്കുകയും ചെയ്യുന്നു ശേഷം ആ ശരീരം കൂടി അവർ താഴേക്ക് എടുത്തെറിയുന്നു ഇതൊക്കെ കണ്ട് അവർ ആകെ പേടിച്ചു നിൽക്കുകയാണ് അങ്ങനെ അവർ ആ ഹൃദയം എടുത്ത് അവിടത്തെ തീയിലേക്കൊക്കെ ഇടുകയും എന്തൊക്കെയോ മന്ത്രങ്ങൾ ചെയ്യുകയും ഒക്കെ ചെയ്യുന്നു ശേഷം അവർ അടുത്തവനെ പിടികൂടുകയും അവനെയും അതുപോലെ തന്നെ കല്ലിലേക്ക് വെച്ചുകൊണ്ട് നേരത്തെ ചെയ്തതുപോലെ തന്നെ െ വലിച്ചു പിടിച്ച് വയറ്റിൽ ആഞ്ഞുകുത്തി വയറു കീറി ഹൃദയം പുറത്തെടുക്കുന്നു അവന്റെ ഹൃദയം അവൻ തന്നെ കാണുകയാണ് ശേഷം തല വെട്ടിയെടുത്ത് നേരത്തെ പോലെ തന്നെ പിന്നെയും അവർ ചെയ്യുന്നു അപ്പോഴേക്കും ഇച്ചാക്ക് തന്റെ ഭാര്യയെയും കുട്ടിയെയും ആലോചിക്കുകയാണ് അവൻ ചെല്ലുന്നതും കാത്ത് അവൾ ആ കുഴിയിൽ തന്നെ ഇരിക്കും അവൻ ചെല്ലാതെ ഒരിക്കലും അവൾക്ക് രക്ഷപ്പെടാൻ കഴിയില്ല ഉടൻ അവർ അവനെ പിടികൂടുകയും പിടിച്ചു കിടത്തിയ ശേഷം ബലിക്കായി തയ്യാറായി കിടക്കുകയും ചെയ്യുന്നു എന്നാൽ അയാൾ കുത്താൻ തയ്യാറെടുക്കുമെങ്കിലും അവർ നോക്കുമ്പോൾ സൂര്യനിൽ എന്തൊക്കെയോ മാറ്റം സംഭവിക്കുന്നു യഥാർത്ഥത്തിൽ സൂര്യഗ്രഹണം നടക്കുകയാണ് എന്നാൽ അവർക്ക് അതിനെപ്പറ്റി അറിയില്ല എന്ത് ചെയ്യണമെന്നറിയാതെ എല്ലാവരും നിൽക്കുമ്പോൾ മന്ത്രവാദി പ്രാന്ത് പിടിച്ചതുപോലെയൊക്കെ അവിടെ ഇറങ്ങി വന്ന് എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കും പെട്ടെന്ന് അവിടെ മൊത്തം ഇരുട്ടായിക്കൊണ്ടിരിക്കുകയും സൂര്യൻ പൂർണമായി മറയുകയും ചെയ്യും ഇതെന്താണ് സംഭവിക്കുന്നതെന്ന് അവർക്ക് ആർക്കും തന്നെ അറിയാൻ കഴിയുന്നില്ല എല്ലാവരും നിശബ്ദമായി നിൽക്കുകയാണ് അല്പം കഴിയുമ്പോൾ സൂര്യൻ എവിടെ പോയെന്ന് പറഞ്ഞുകൊണ്ട് ഓരോരുത്തർ നിലവിളിക്കാൻ തുടങ്ങുകയും നിങ്ങൾ ആരും ഭയക്കരുത് െന്നും സൂര്യന് ചിലപ്പോൾ നമ്മുടെ ഈ ബലിയിൽ തൃപ്തനായിട്ടുണ്ടാവുമെന്നും നിനക്ക് തൃപ്തിയായിട്ടുണ്ടെങ്കിൽ വെളിച്ചം ഞങ്ങളിലേക്ക് തിരിച്ചു തരാനും അയാൾ സൂര്യനോട് ഉറക്കെ വിളിച്ചു പറയുകയും അല്പസമയത്തിനുള്ളിൽ ഗ്രഹണം കഴിഞ്ഞ് സൂര്യൻ പുറത്തേക്ക് വരികയും ചെയ്യുന്നു ഇതോടെ തങ്ങൾ ബലി കൊടുത്തത് ഫലിച്ചു എന്ന് വിചാരിച്ച് എല്ലാവരും ഉറക്കെ സന്തോഷിക്കാൻ തുടങ്ങുകയാണ് ഇതോടെ അവർ ഇച്ചാക്കിനെ എഴുന്നേൽപ്പിച്ച് അവിടെ നിന്ന് മാറ്റി നിർത്തുന്നു അങ്ങനെ അവരുടെ അവിടത്തെ മറ്റുള്ള പരിപാടികളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നതിനിടെ ഈ തടവുകാരെ എന്ത് ചെയ്യണമെന്ന് മെയിൻ വില്ലൻ ചോദിക്കുകയും അവരെ തട്ടിക്കളഞ്ഞേക്കാൻ പറയുകയും ചെയ്യുന്നു അങ്ങനെ അവരെല്ലാം നേരെ കൊണ്ടുപോയി ഒരു ഗ്രൗണ്ടിന്റെ അടുത്ത് എത്തിച്ചിരിക്കുകയാണ് ശേഷം അവിടെ നിന്ന് ഒരു ആയുധമെടുത്ത് തലവൻ തന്റെ മകന് കൊടുക്കുകയും അങ്ങേ അറ്റത്തെത്തുന്നവന്മാരെ നീ തീർക്കണമെന്ന് പറഞ്ഞ് അവനെ അവിടേക്ക് പറഞ്ഞു വിടുന്നു അങ്ങനെ അവൻ നേരെ ഓടി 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 ആ ഗ്രൗണ്ടിന്റെ അപ്പുറത്തെ സൈഡിൽ ചെന്ന് നിൽക്കുകയാണ് ഇതോടെ അവർ അവിടെ നിൽക്കുന്നവരുടെ കെട്ടഴിച്ചു വിടുകയും ശേഷം അവന്മാരെ റെഡിയാക്കി നിർത്തിക്കൊണ്ട് അവിടെ കാണുന്ന ചോളത്തോട്ടത്തിനപ്പുറം നിങ്ങളുടെ സ്വന്തം കാടാണെന്നും നിങ്ങൾ ഇവിടെ നിന്ന് ഓടി അവിടെ എത്തുകയാണെങ്കിൽ നിങ്ങൾ സ്വതന്ത്രരാണെന്നും പിന്നെ നിങ്ങൾക്ക് വീട്ടിൽ പോകാമെന്നും അയാൾ പറയുന്നു ഇനി ഓടിക്കൊള്ളാൻ അയാൾ ഉറക്കെ വിളിച്ചു പറയുകയും അവർ ഒന്നും മനസ്സിലാവാതെ കുറച്ചുനേരം ആലോചിച്ച ശേഷം ഓടാൻ തുടങ്ങുകയും ചെയ്യുന്നു അപ്പോഴേക്കും അവർ ആയുധങ്ങളൊക്കെ എടുത്ത് തയ്യാറാവുകയും ആ ഗ്രൗണ്ടിലൂടെ ഓടിക്കൊണ്ടിരിക്കുന്ന അവരെ അവരുടെ ആയുധങ്ങൾ ഉപയോഗിച്ച് അടിച്ചിടാൻ ശ്രമിക്കുകയും ചെയ്യുന്നു ഇതിനിടെ ഒരുത്തൻ എറിയുന്ന കല്ല് കൃത്യമായി തന്നെ അവരുടെ തലയിൽ കൊള്ളുന്നു ഇതോടെ അവൻ മറിഞ്ഞു വീണിരിക്കുകയാണ് ഇച്ചാക്കിന്റെ കൂട്ടുകാരൻ അപ്പോഴും ഓടിക്കൊണ്ടിരിക്കുന്നു ഉടൻ ഒരുത്തൻ ഒരു കുന്തം വലിച്ചെറിയുകയും അത് നേരെ ചെന്ന് അവന്റെ ദേഹത്ത് തറഞ്ഞു കയറുകയും ചെയ്യുന്നു ഇച്ചാക്കിന് ഒന്നും ചെയ്യാൻ കഴിയാതെ നിൽക്കുകയാണ് അവനാണെങ്കിൽ മറിഞ്ഞു വീണ് മരണത്തോട് മല്ലിട്ടുകൊണ്ടിരിക്കുന്നു മറ്റവൻ എങ്ങനെയെങ്കിൽ ിലും എഴുന്നേൽക്കാൻ ശ്രമിക്കുമെങ്കിലും നേതാവിന്റെ മകൻ വന്ന് അവനെ അടിച്ചു കൊല്ലുന്നു അടുത്തതായി ഇച്ചാക്കിന്റെ കെട്ടുകൾ അടിച്ചുവിടുകയും ഓടാൻ പറയുകയും ചെയ്യുന്നു ഇതോടെ അവനും കൂടെയുള്ളവനും വളഞ്ഞുപൊളഞ്ഞ് ഓടാൻ തുടങ്ങുന്നു അവർ ഉന്നം പിടിച്ച് ആയുധങ്ങളൊക്കെ ഉപയോഗിക്കുമെങ്കിലും അവർ വളഞ്ഞുപൊളഞ്ഞു ഓടുന്നത് കൊണ്ട് അത് കൃത്യമായിട്ടൊന്നും കൊള്ളിക്കാൻ കഴിയുന്നില്ല എന്തൊക്കെ പണി ചെയ്തു നോക്കിയിട്ടും അവർക്ക് കൊള്ളിക്കാൻ കഴിയാതെ വരുന്നതോടെ ഒരുത്തൻ രണ്ടും കൽപ്പിച്ച് മുകളിലേക്ക് അമ്പ് തൊടുത്തുവിടുകയും ഒരുത്തന്റെ തലയിൽ തന്നെ തറഞ്ഞു കയറുകയും ചെയ്യുന്നു അപ്പോഴേക്കും ഇച്ചാക്ക് ഓടി അപ്പുറത്തെ സൈഡിൽ എത്താറായിരിക്കുകയാണ് അപ്പോഴേക്കും നേതാവ് അമ്പ് വിടുകയും അത് കൃത്യമായി തന്നെ ഇച്ചാക്കിന്റെ ദേഹത്ത് കൊള്ളുകയും ചെയ്യും ഇതോടെ മറ്റവൻ അടുത്തേക്ക് വന്ന് അവനെ കൊല്ലാൻ ശ്രമിക്കുമെങ്കിലും മരിക്കാറായി കിടന്ന കൂട്ടുകാരൻ അയാളെ വലിച്ചിടുകയും ഈ സമയം കൊണ്ട് അവൻ അമ്പിന്റെ പാതി ഒടിച്ചെടുത്ത ശേഷം തന്റെ നേർക്ക് തിരിഞ്ഞ നേതാവിന്റെ മകന്റെ കഴുത്തിലേക്ക് കുത്തിക്കയറ്റുകയും ചെയ്യുന്നു എന്താണ് അറിയാൻ അവർ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അവൻ എഴുന്നേറ്റ് കറങ്ങി മറിഞ്ഞു വീഴുന്നു മറ്റവനാണെങ്കിൽ എഴുന്നേറ്റിരിക്കുകയാണ് ഇതോടെ അവർ അപ്പോൾ തന്നെ ഓടി അവിടേക്ക് ചെല്ലുന്നു അവനെ കൊല്ലാനൊക്കെ എല്ലാരും ശ്രമിക്കുന്നുണ്ടെങ്കിലും അവൻ അതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് ഓടി ചോളക്കാട്ടിന്റെ ഉള്ളിലേക്ക് കയറിയിരിക്കുകയാണ് നേതാവ് വന്നു നോക്കുമ്പോൾ മകൻ മരണത്തോട് മല്ലിട്ടുകൊണ്ടിരിക്കുകയും അല്പസമയത്തിനുള്ളിൽ അവന്റെ അനക്കം നിലയ്ക്കുകയും ചെയ്യുന്നു ഇതോടെ അയാൾക്ക് ആകെ ദേഷ്യമാവുകയും അവന്റെ കയ്യിലിരുന്ന് അയാൾ കൊടുത്ത കത്തി പിടിച്ചു വാങ്ങിയ ശേഷം അവന്റെ അടുത്ത് ഇരിക്കുകയും ചെയ്യുന്നു അപ്പോഴേക്കും മറ്റുള്ളവരും അവിടേക്ക് എത്തിയിരിക്കുകയാണ് അല്പസമയത്തിനുള്ളിൽ ദേഷ്യത്തോടെ അയാൾ എഴുന്നേൽക്കുകയും ഇച്ചാക്കിനെ പിടിക്കാനായി അവൻ പോയ വഴിയിലേക്ക് ഓടാൻ തുടങ്ങുകയും ചെയ്യുന്നു അങ്ങനെ അവരെല്ലാവരും അവനെ പിടിക്കാൻ പോയിക്കൊണ്ടിരിക്കുകയാണ് ഓടിക്കൊണ്ടിരിക്കുന്നതിനിടെ ഇച്ചാക്ക് ഒരു കുഴിയിലേക്ക് മറിഞ്ഞു വീണുപോകുന്നു അവൻ എഴുന്നേറ്റ് നോക്കുന്നു നരബലി നടത്തിയിട്ടുള്ള ആളുകളുടെ ശരീരം അവിടെയാണ് കൊണ്ടുവന്നിടുന്നത് ഇതോടെ അവൻ എങ്ങനെയെങ്കിലും അവിടെ നിന്ന് എഴുന്നേറ്റി മുകളിൽ കയറി നോക്കുമ്പോൾ അവന്റെ കാട് കാടെയിരിക്കുകയാണ് അങ്ങനെ അവൻ ആ കാട്ടിലേക്ക് ഇറങ്ങി ഭാര്യയുടെ അടുത്തേക്ക് ആഞ്ഞ് ഓടിക്കൊണ്ടിരിക്കുന്നു മുറിവേറ്റത് കൊണ്ട് അവന് നേരെ ചൊവ്വെ ഓടാനൊന്നും കഴിയുന്നില്ല അവരാണെങ്കിൽ അവനെ തേടി പിന്നാലെ വന്നുകൊണ്ടേയിരിക്കുന്നു പോയി പോയി ഒരിടത്തെത്തി ആകെ തളർന്ന് അവൻ നിൽക്കുകയും ശേഷം അവിടെ ചരിഞ്ഞു കിടന്ന ഒരു മരം കണ്ട് അതിലൂടെ മുകളിലേക്ക് കയറുകയും അതിന്റെ ഏറ്റവും മുകളിൽ സേഫായ ഒരു സ്ഥലത്ത് ചെന്ന് വേദന കൊണ്ട് തളർന്ന് കിടക്കുകയും അല്പസമയത്തിനുള്ളിൽ മറ്റുള്ളവരെല്ലാം ഓടിയോടി അവിടെ എത്തുകയും അവന്റെ അടിയിലൂടെ പാസ് ചെയ്തു പോവുകയും ചെയ്യുന്നു എന്നാൽ അവന്റെ ദേഹത്ത് നിന്ന് രക്തം ഇറ്റിറ്റ് വീണ് ഇലയിലൂടെ ഒഴുകി അതിന്റെ ഒരു തുള്ളി നേരെ ചെന്ന് അവസാനം ഓടിയവന്റെ ദേഹത്ത് വീഴുന്നു എന്നാൽ അവനത് അറിയുന്നില്ല അല്പം കഴിഞ്ഞ് എന്തോ ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കുന്ന അവൻ ഞെട്ടിപ്പോകുന്നു അവന്റെ അടുത്തായി കരിമ്പുലിയിരിക്കുന്നു ഈ സമയം മറ്റുള്ളവർ ഒരിടത്ത് എത്തുകയും അവിടെയൊക്കെ പരിശോധിക്കുമ്പോൾ ഇവിടേക്ക് അവൻ വന്നിട്ടില്ലെന്ന് മനസ്സിലാവുകയും ചെയ്യും ഇതിനിടെ ഒരുത്തന്റെ ദേഹത്ത് ചോര കാണുകയും അവനേതോ മരത്തിന്റെ മുകളിലുണ്ടെന്ന് അവർക്ക് മനസ്സിലാക്കി മനസ്സിലാവുകയും ചെയ്യുന്നു അങ്ങനെ എല്ലാവരും അവിടുത്തെ മരങ്ങളെല്ലാം നോക്കി നടക്കുകയാണ് ഇതിനിടെ ആരോ ഓടി വരുന്ന ശബ്ദം അവർ കേട്ട് അവിടെ ശ്രദ്ധിച്ചു നോക്കുമ്പോഴാണ് അവൻ നമ്മുടെ അടുത്തേക്കാണ് വരുന്നതെന്ന് അവർക്ക് മനസ്സിലാവുന്നു യഥാർത്ഥത്തിൽ അവനെ കരിമ്പുലി ഓടിച്ചുകൊണ്ടിരിക്കുകയാണ് അതിൽ നിന്ന് രക്ഷപ്പെടാൻ അവൻ ആഞ്ഞ് ഓടിക്കൊണ്ടിരിക്കുന്നു പെട്ടെന്ന് അവൻ ഓടി വരുന്നതായി അവർ കാണുകയും എല്ലാവരും അവനെ പിടിക്കാനായി പോവുകയും ചെയ്യുന്നു അവർ അവനെ ലക്ഷ്യം വെച്ച് ഓടിക്കൊണ്ടിരിക്കുകയാണ് അവന്റെ പിറകെ വരുന്ന പുലിയെ കാണാതെ ഒരുത്തൻ അവന്റെ കൂടെ തന്നെ ഓടുകയും ഓടി ഓടി ഒരിടത്ത് വെച്ച് അവനെ പിടിക്കാൻ കയറുമ്പോഴേക്കും പുലി ചാടി അയാളുടെ മുകളിലേക്ക് വീഴുകയും ചെയ്യുന്നു ഇതോടെ മറ്റുള്ളവരെല്ലാം അവിടേക്ക് വരികയും പുലി അവനെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ട് എല്ലാവരും അതിനെ അടിച്ചും കുത്തിയുമെല്ലാം കൊല്ലാൻ ശ്രമിക്കുകയും ചെയ്യുന്നു ഇച്ചാക്കാണെങ്കിൽ അവിടെ നിന്ന് രക്ഷപ്പെട്ട് ഓടി പോവുകയാണ് അങ്ങനെ അവർ അതിനെ കൊന്ന ശേഷം മാറി ഒരിടത്തിരുന്ന് ആലോചിച്ചൊക്കെ കൊണ്ടിരിക്കുകയാണ് പെട്ടെന്ന് ഒരുത്തൻ അവരോട് നമ്മുടെ ശകുനം മുഴുവൻ മോശമാണെന്നും നേതാവിന്റെ മകൻ പോയതും ഇപ്പോ നമ്മുടെ കൂട്ടത്തിൽ ഒരുത്തൻ പോയതുമൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്കും അപകടം സംഭവിക്കാൻ പോവുകയാണെന്നും ഒക്കെ അവൻ പറയുന്നു ഉടൻ നേതാവ് അവരുടെ നേർക്ക് തിരിഞ്ഞുകൊണ്ട് ഇങ്ങനെയൊന്നും സംസാരിക്കാൻ െന്നും ഇപ്പോ നമ്മുടെ ഉള്ളിലേക്ക് ഒരു ഭയം കയറിയിട്ടുണ്ടെന്നും അത് ഒരിക്കലും പാടില്ലെന്നും അവനെ എന്തായാലും പിടിച്ച് അവന്റെ തോല് ഞാൻ ഉരിഞ്ഞെടുത്ത ശേഷം അത് ധരിക്കുന്നത് അവനെ കാണിച്ചിട്ടേ അവനെ ഞാൻ കൊല്ലുള്ളൂ എന്ന് നേതാവ് പറയും അങ്ങനെ അവർ പിന്നെയും അവിടെ നിന്ന് അവനെ പിടിക്കാനായി പോവുകയാണ് ഇച്ചാക്ക് ഒരുപാട് ദൂരം ഓടുകയും ഒടുവിൽ അന്ന് രാത്രിയാകുമ്പോൾ അവൻ ഒരു മരത്തിന്റെ മുകളിൽ കയറി ഒളിച്ചിരിക്കുകയും ചെയ്യും അവിടെ ഇരിക്കുമ്പോഴും അവനെ തേടി അവർ നടക്കുകയാണെന്ന് അവനെ കാണാൻ കഴിയുന്നുണ്ട് അങ്ങനെ അത് കഴിഞ്ഞ് പിറ്റേന്ന് രാവിലെ ആയിരിക്കുകയാണ് അവരെല്ലാവരും അവനെ അന്വേഷിച്ച് നടക്കുന്നതിനിടെ ഒരു മരത്തിൽ ത്തിൽ അവന്റെ നിറം പറ്റിയിരിക്കുന്നതായി കാണുകയും അത് നോക്കുന്നതിനിടെ ഒരു പാമ്പ് അവന്റെ കഴുത്തിൽ കടിക്കുകയും ചെയ്യുന്നു ഇതോടെ അവർ അവിടേക്ക് വന്ന് പാമ്പിനെ കൊന്ന് പിടിച്ചിരിക്കുകയാണ് വിഷമുള്ള പാമ്പായതുകൊണ്ട് തന്നെ ഇനി അവനെ അധികം ആയുസില്ലെന്ന് അവർക്ക് എല്ലാവർക്കും മനസ്സിലാവുകയും എന്നെ സഹായിക്കാനൊക്കെ അവൻ പറയുന്നുണ്ടെങ്കിലും എളുപ്പത്തിൽ മരിക്കാൻ എന്ത് ചെയ്യണമെന്ന് അവന് പറഞ്ഞു കൊടുക്കാൻ നേതാവ് പറയുകയും ശേഷം അവർ ഓരോരുത്തരായി അവിടെ നിന്ന് അവനെയും വിട്ട് പോവുകയും ചെയ്യുന്നു ഇതോടെ അവസാനം നിന്നവൻ അവന്റെ അടുത്തേക്ക് ചെന്ന് നിന്റെ ഞരമ്പ് മുറിച്ചാൽ മതിയെന്നും പെട്ടെന്ന് മരിച്ചോളുമെന്നും പറഞ്ഞ ശേഷം അവനും അവിടെ നിന്ന് പൊയ്ക്കളയുന്നു ഇതോടെ അവൻ അവിടെ ഇരുന്ന് തന്റെ ഞരമ്പ് മുറിച്ച് മരിക്കാൻ കിടക്കുന്നു ഈ സമയം ഇച്ചാക്ക് ഓടിക്കൊണ്ടിരിക്കുകയാണ് പെട്ടെന്ന് അവന്റെ അടുത്ത് ഒരു അമ്പ് വന്ന് തറയ്ക്കുന്നതായി കാണുകയും അവൻ നോക്കുമ്പോൾ അവർ പിറകിൽ എത്തിയിട്ടുണ്ടെന്ന് മനസ്സിലാവുകയും ചെയ്യുന്നു അങ്ങനെ അവൻ അവരുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ട് വളരെ വേഗത്തിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ് അവരാണെങ്കിൽ പാഞ്ഞ് അവന്റെ കൂടെ വന്നുകൊണ്ടിരിക്കുന്നു അങ്ങനെ അവൻ അവരിൽ നിന്ന് കുറെ ദൂരം ഓടുകയും ഓടി ഓടി ഒരു പുഴയുടെ കരയിലെത്തിയിരിക്കുകയും ചെയ്യുന്നു നോക്കുമ്പോൾ അവൻ കാണുന്നത് മുന്നിൽ വെള്ളച്ചാട്ടമുള്ളതായിട്ടാണ് അവരാണെങ്കിൽ പിറകെ വന്നുകൊണ്ടിരിക്കുന്നു ഇനി അവന് ഓടാൻ മറ്റൊരു വഴിയുമില്ലെന്ന് മനസ്സിലാവുകയും പിന്നെ ഒന്നും ചിന്തിക്കാതെ രണ്ടും കൽപ്പിച്ച് അവൻ ഓടിച്ചെന്ന് വെള്ളച്ചാട്ടത്തിലേക്ക് എടുത്ത് ചാടുകയും ചെയ്യണം ഇതോടെ അവൻ നേരെ താഴേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് അവൻ മരിച്ചു കാണുമെന്ന് കരുതി മറ്റുള്ളവർ വന്നു നോക്കുമ്പോൾ അവൻ വെള്ളത്തിൽ നിന്ന് പൊങ്ങി വരികയും നീന്തി കയറുന്നതായി കാണുകയും ചെയ്യും അവൻ ഒരുവിധം എങ്ങനെയെങ്കിലും കരയ്ക്ക് കയറിയ ശേഷം അവരുടെ നേർക്ക് തിരിഞ്ഞ് എഴുന്നേറ്റ് നിൽക്കുകയും എന്റെ പേര് ഇച്ചാക്കെന്നാണ് ഞാനാണ് ഈ കാട് ഭരിക്കുന്നത് ഇതിനു മുമ്പ് എന്റെ അച്ഛനായിരുന്നു ഭരിച്ചിരുന്നത് എനിക്ക് ശേഷം എന്റെ മകൻ ഈ കാട് ഭരിക്കുമെന്നൊക്കെ അവരോട് വിളിച്ച് പറയുകയാണ് നീയൊക്കെ ആണാണെങ്കിൽ ഇങ്ങോട്ട് വരാൻ അവൻ വിളിച്ചു പറയുകയും നമുക്ക് അവന്റെ അടുത്തേക്ക് ചെല്ലണമെന്ന് നേതാവ് പറയുമ്പോൾ നമ്മൾ തിരിച്ചു പോകുന്നതായിരിക്കും ഇനി നല്ലതെന്ന് കൂടെയുള്ളവൻ പറയുകയും ചെയ്യുന്നു ഉടൻ അയാൾ അവന്റെ നെഞ്ചത്തേക്ക് കത്തി കുത്തിക്കയറ്റിയിരിക്കുകയാണ് ഇതോടെ അവൻ നേരെ ആ വെള്ളച്ചാട്ടത്തിലൂടെ താഴേക്ക് വീഴുന്നു എല്ലാവരും എന്റെ കൂടെ വന്നേ പറ്റുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ നേരെ താഴേക്ക് എടുത്തു ചാടുകയും സേഫായി അടിയിലെത്തുകയും ചെയ്യുന്നു ഓരോരുത്തരായി താഴേക്ക് ചാടുമെങ്കിലും ഇടയ്ക്ക് വെച്ച് ചാടുന്ന ഒരുത്തൻ വെള്ളത്തിൽ വീണ് നേരെ തലകേറി കല്ലിൽ ഇടിച്ച് മരിക്കുന്നു അപ്പോഴേക്കും ഇച്ചാക്ക് അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ് ാണ് എന്നാൽ ഓടുന്നതിനിടെ പെട്ടെന്ന് അവൻ ചെളി നിറഞ്ഞ ഒരു വെള്ളത്തിലേക്ക് വീണു പോവുകയും മുങ്ങിക്കൊണ്ടിരിക്കുന്നതിനിടെ അവൻ അവിടെ കാണുന്ന ഒരു വള്ളിയിൽ പിടിച്ച ശേഷം പൊങ്ങി വരാനൊക്കെ ശ്രമിക്കുകയും ചെയ്യുന്നു എന്നാൽ ആ വള്ളി പൊട്ടിപ്പോവുകയും അവൻ കുറേശ്ശെ കുറേശ്ശെ ആ ചെളിയിലേക്ക് മുങ്ങുകയും ചെയ്യുന്നു അപ്പോഴേക്കും മറ്റുള്ളവർ ഓരോരുത്തരായി വെള്ളത്തിലൂടെ നീന്തി കരയ്ക്ക് കയറിയിരിക്കുകയാണ് ശേഷം അവർ അവനെ പിടിക്കാൻ തയ്യാറാവുകയും അവൻ പോയ വഴിയിലേക്ക് പോവുകയും ചെയ്യും ഈ സമയം കൊണ്ട് ഇച്ചാക്ക് ഒരുവിധം ആ കുഴിയിൽ നിന്ന് രക്ഷപ്പെട്ട് മുഴുവൻ ചെളി പൂണ്ടുകൊണ്ട് കരയിലേക്ക് വളരെ പാടുപെട്ട് എങ്ങനെയെങ്കിലും കയറി എത്തുകയും ശേഷം കണ്ണിൽ നിന്നൊക്കെ ചെളി തുടച്ചു കളഞ്ഞ് ഒരുവിധം ഓടാൻ ശ്രമിക്കുമ്പോൾ അവൻ ചിന്തിക്കുകയും ചെയ്യുന്നു ഇത് എന്റെ കാടാണ് ഇവിടെ ഞാൻ ഒരുത്തനെയും പേടിക്കേണ്ട ആവശ്യമില്ല ഇവിടുത്തെ ഓരോ മുക്കും മൂലയും എനിക്ക് നന്നായിട്ട് അറിയാം എന്ന് അവൻ വിചാരിക്കുന്നു ഈ സമയം മറ്റുള്ളവന്മാർ അവനെ പിടിക്കാൻ ഓടി വന്നുകൊണ്ടിരിക്കുകയാണ് എന്നാൽ വരുന്നതിനിടെ പെട്ടെന്ന് അവരുടെ മുന്നിലായി ചെളി പൂണ്ട അവസ്ഥയിൽ ആരോ അവിടേക്ക് വരുന്നു അത് ആരാണെന്ന് മനസ്സിലാവാതെ അവർ നോക്കിക്കൊണ്ട് നിൽക്കുന്നതിനിടെ അവൻ കയ്യിലിരുന്ന കടന്തൽ കൂട് നേരെ എടുത്ത് അവരുടെ നേർക്ക് എറിയുകയും അത് കൂട്ടമായി അവരെ ആക്രമിക്കാൻ തുടങ്ങുന്നതോടുകൂടി അവൻ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയും ചെയ്യുന്നു ഇതോടെ അത് ഇച്ചാക്ക തന്നെയാണെന്ന് അവർക്ക് മനസ്സിലാവുന്നു അങ്ങനെ അവൻ ഓടിപ്പോയിക്കൊണ്ടിരിക്കുന്നതിനിടെ അവിടെ ഒരു പൊത്തു കാണുകയും ഒരു ഐഡിയ തോന്നുന്ന അവൻ അതിനുള്ളിലേക്ക് കൈയിട്ട് ഒരു വിഷത്തവളയെ പിടിച്ചെടുത്ത ശേഷം അതിനെയും കൊണ്ട് നേരെ ചെന്ന് ഒരു ചെടിയിലെ മുള്ളുകൾ മുഴുവൻ ഇളക്കിയെടുക്കുകയും ശേഷം ആ മുള്ളുകളിലേക്ക് തവളയുടെ വിഷം കുത്തിയെടുത്ത് അവൻ സൂക്ഷിച്ചു വെക്കുകയും ചെയ്യും ശേഷം അവൻ നേരെ ഓടി ഒരു സ്ഥലത്തെ വെള്ളം ഉപയോഗിച്ച് മുഖമൊക്കെ കഴുകുകയും അവൻ അതുവഴി പോയിട്ടുണ്ടെന്ന് അവർക്ക് തോന്നാൻ ചെളി കുറച്ച് അവിടെയൊക്കെ തേച്ച് വെക്കുകയും ശേഷം അവിടെ ഒരു സ്ഥലത്തേക്ക് ചെന്ന് ഒളിച്ചിരിക്കുകയും ചെയ്യുന്നു അല്പസമയത്തിനുള്ളിൽ അവർ ഓരോരുത്തരായി അവിടേക്ക് വരികയും അവൻ ഇതുവഴി പോയിട്ടുണ്ടെന്ന് മനസ്സിലാക്കി അവർ അവന്റെ മുന്നിലൂടെ ഓടാൻ തുടങ്ങുകയും ചെയ്യും ഈ സമയം കൊണ്ട് അവൻ അവിടെ നിന്ന് ഒരു ഇലയെടുത്ത് ചുരുട്ടി ഒരു ആയുധമുണ്ടാക്കുകയും ശേഷം ഏറ്റവും പിറകിൽ ഓടിക്കൊണ്ടിരുന്നവന്റെ നേർക്ക് ആ വിഷം കയറ്റിയ മുള്ളുകൾ ഊതി വിടുകയും ചെയ്യുന്നു ഇതോടെ വിഷമേറ്റ് തളർന്ന് അവൻ മറിഞ്ഞു വീണിരിക്കുകയാണ് ഓടിക്കൊണ്ടിരുന്ന മെയിൻ വില്ല നോക്കുമ്പോൾ പിറകിലുള്ളവനെ കാണാനില്ലെന്ന് മനസ്സിലാവുകയും അവൻ നോക്കി ാൻ പോവുകയും ചെയ്യുന്നു അപ്പോഴേക്കും ഇച്ചാക്ക് മറിഞ്ഞു വീണവന്റെ അടുത്തേക്ക് ആയുധം എടുക്കാൻ വരുന്നതിനിടെ മറ്റവൻ അവിടേക്ക് വരികയും അവർ രണ്ടും പരസ്പരം കാണുകയും മറിഞ്ഞു മറിഞ്ഞുകിടക്കുന്നതിന്റെ അടുത്ത് ആയുധം കിടക്കുകയാണ് അവൻ അതെടുക്കാൻ തയ്യാറാവുകയാണെന്ന് ബില്ലന് മനസ്സിലാവുകയും ഉടൻ ഇച്ചാക്ക് അതിനടുത്തേക്ക് ഓടി വരികയും ചെയ്യുന്നു അവനും ഇച്ചാക്കിനെ ആക്രമിക്കാൻ വരികയാണ് അങ്ങനെ രണ്ടുപേരും പരസ്പരം ഓടി അടുത്തെത്തുകയും അവൻ അടിക്കാൻ ശ്രമിക്കുമ്പോൾ ഇച്ചാക്ക് അതിൽ നിന്ന് കുനിഞ്ഞ് തലയിൽ ചെറിയ സ്ക്രാച്ച് പറ്റിക്കൊണ്ട് നേരെ ചെന്ന് നിരങ്ങി ആ ആയുധം എടുക്കുകയും ചാടി എഴുന്നേറ്റ ശേഷം അവൻ തിരിയുന്നത് തലമണ്ട അടിച്ച് പൊളിക്കുകയും ചെയ്യും ഇതോടെ അവനാകെ തളർന്ന് അവിടെ ഇരിക്കുകയാണ് ഉടൻ ഇച്ചാക്ക് അവന്റെ അടുത്തേക്ക് ചെല്ലുന്നു ആകെ കിളി പോയിരിക്കുന്ന അവനെ കുറച്ചുനേരം നോക്കിയ ശേഷം അടിച്ച് പറത്തി കളയും അങ്ങനെ അവന്റെ കഥയും അവസാനിച്ചിരിക്കുകയാണ് പെട്ടെന്ന് ഇടിവെട്ടുകയും അവിടെ മഴ പെയ്യാൻ തുടങ്ങുകയും ചെയ്യും അപ്പോൾ തന്നെ അവൻ ഭാര്യയുടെ അടുത്തേക്ക് ഓടുകയാണ് മറ്റുള്ളവർ വന്നു നോക്കുമ്പോൾ ഒരുത്തൻ ഓടുന്നതായിട്ടും കൂടെയുള്ളവർ മരിച്ചു കിടക്കുന്നതായിട്ടും കാണുകയും അവർ അവന്റെ പിറകെ ചെല്ലുകയും ചെയ്യും ഈ സമയം ഇച്ചാക്കിന്റെ വൈഫ് കിടക്കുന്ന കുഴിയിലേക്ക് വെള്ളം വീണ് നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അവളാണെങ്കിൽ പ്രസവം ായിക്കൊണ്ടിരിക്കുന്നു വേദന കടിച്ചു പിടിച്ച് ഇരിക്കുമ്പോൾ ഇച്ചാക്ക് വളരെ വേഗത്തിൽ അവളുടെ അടുത്തേക്ക് എത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് അവനെ പിടിക്കാൻ വില്ലന്മാർ പിറകെ വന്നുകൊണ്ടിരിക്കും അങ്ങനെ ഒരുവിധം ഓടി ഓടി അവൻ കുഴിയുടെ അടുത്ത് ചെന്ന് നോക്കുമ്പോൾ പെട്ടെന്ന് ഞങ്ങളെ രക്ഷിക്കാൻ അവൾ വിളിച്ചു പറയുമെങ്കിലും പിറകെ വില്ലന്മാർ വരുന്നത് കൊണ്ട് അവൻ അവിടെ നിന്ന് ഓടിക്കളയുന്നു അവളാണെങ്കിൽ തീരെ വയ്യാതെ നിൽക്കുകയാണ് അങ്ങനെ ഓടി വരുന്നതിനിടെ ഇച്ചാക്ക് അവിടെയുള്ള ഒരു കാര്യം ഓർക്കുകയും പെട്ടെന്ന് പിറകെ വരുന്നവൻ അമ്പ് തൊടുത്തുവിടുമ്പോൾ അവൻ മാറാൻ ശ്രമിക്കുമെങ്കിലും കൃത്യമായി അത് അവന്റെ നെഞ്ചത്ത് തന്നെ കൊള്ളുകയും ചെയ്യും എന്നാൽ അവനൊരുവിധം എഴുന്നേറ്റ് അമ്പൊക്കെ ഒടിച്ചു കളഞ്ഞ് അയാൾ അടുത്തേക്ക് വരാൻ തയ്യാറായി നിൽക്കുകയാണ് ഉടൻ അയാൾ കത്തി എടുത്തുകൊണ്ട് അവന്റെ നേർക്ക് ഓടി വരുന്നു അയാൾ വരാൻ വേണ്ടി തന്നെ അവൻ തയ്യാറായി നിൽക്കുകയാണ് പെട്ടെന്ന് അവിടെ പന്നിക്ക് വെച്ചിരുന്ന കെണിയിൽ അയാളുടെ കാല് കുടുങ്ങുകയും കെണി നേരെ വന്ന് അയാളുടെ നെഞ്ചത്ത് തറച്ചു കയറുകയും ചെയ്യും അവൻ അത് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് അല്പസമയത്തിനുള്ളിൽ അവിടെ കിടന്ന് പിടഞ്ഞു പിടഞ്ഞ് അയാൾ മരിക്കുന്നു അപ്പോഴേക്കും കൂടെയുള്ള ആളുകൾ അവിടേക്ക് വന്ന് അയാളെ കാണുകയും അവൻ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയും ചെയ്യും അവന്മാർ അങ്ങനെ അവനെ പിടിക്കാൻ ചെല്ലുകയാണ് അങ്ങനെ ഒരുവിധം തളർന്ന് തളർന്ന് അവൻ മഴയത്ത് ഓടിക്കൊണ്ടേയിരിക്കുന്നു അവന്റെ ഭാര്യയാണെങ്കിൽ അവിടെ വേദന കൊണ്ട് കരഞ്ഞുകൊണ്ടിരിക്കുന്നു അല്പസമയത്തിനുള്ളിൽ അവിടെ മഴ കാരണം വെള്ളം മുങ്ങുകയും അവൾ കുഞ്ഞിനെ തോളിലിരുത്തിക്കൊണ്ട് വെള്ളത്തിലൂടെ പതിയെ നടന്ന് നടന്ന് അവിടെയുള്ള ഒരു കല്ലിന്റെ മുകളിൽ കയറി നിൽക്കുകയും ചെയ്യും അവളാണെങ്കിൽ പ്രസവിക്കാറായിരിക്കുകയാണ് അങ്ങനെ അവിടെ വെച്ച് രണ്ടും കൽപ്പിച്ച് വേദനയൊക്കെ കടിച്ചു പിടിച്ച് അവൾ ഒരുവിധം പുഷ് ചെയ്യുകയും അവിടെ നിന്നുകൊണ്ട് തന്നെ വെള്ളത്തിലേക്ക് അവൾ കുഞ്ഞിനെ പ്രസവിക്കുകയും ചെയ്യും ശേഷം ഒരുവിധം അവൾ ആ കുഞ്ഞിനെ എടുത്ത് വെള്ളത്തിന് മുകളിൽ എത്തിച്ചിരിക്കുകയാണ് അപ്പോഴേക്കും ഇച്ചാൽ ഓടി ഓടി എങ്ങനെയെങ്കിലും വളരെ പാടുവിട്ട് അവിടത്തെ കടൽ തീരത്തെത്തുന്നു അവിടെ മറിഞ്ഞു വീണ അവൻ എഴുന്നേറ്റ് നോക്കുമ്പോൾ പ്രത്യേകതരം കാഴ്ച കാണുകയും അവന്റെ പിറകെ വന്നവന്മാരും ആ കാഴ്ച കണ്ട് ആകെ അന്തം വിടുകയും ചെയ്യും അവർ മൂന്ന് പേരും കടലിലേക്ക് നോക്കി നിൽക്കുകയാണ് യഥാർത്ഥത്തിൽ അവിടേക്ക് കുറച്ച് കപ്പലുകൾ വന്നിരിക്കുന്നു അതിൽ നിന്ന് കുറെ ആധുനിക മനുഷ്യന്മാർ അവരുടെ കാട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് ഇത് മറ്റവന്മാർ നോക്കിക്കൊണ്ട് നിൽക്കുന്ന സമയം കൊണ്ട് ഇച്ചാക്ക് അവിടെ നിന്ന് പോവുകയും ഒരുവിധം ഓടി ഭാര്യ കിടന്ന കുഴിയിലേക്ക് എത്തുകയും ചെയ്യും നോക്കുമ്പോൾ അവളും രണ്ടു കുഞ്ഞുങ്ങളും അവിടെ സേഫ് ആയി തന്നെ ഉണ്ട് ഇതോടെ അവന് വലിയ ആശ്വാസമാവും അങ്ങനെ അവിടെ നിന്ന് അവരെല്ലാം രക്ഷപ്പെടുത്തി അവൻ പോകുന്നതിനിടെ അവിടെ കിടക്കുന്ന കപ്പലുകളിലേക്ക് അവൻ ഒന്നുകൂടി നോക്കുന്നു ഉടൻ അവന്റെ ഭാര്യ നോക്കിയ ശേഷം അതൊക്കെ എന്താ സാധനമെന്ന് ചോദിക്കുകയും അത് മനുഷ്യരെയും കൊണ്ടുപോകുന്ന സാധനമാണെന്ന് അവൻ മറുപടി പറയുകയും ചെയ്യും നമ്മൾ അവരുടെ അടുത്തേക്ക് പോകണോന്ന് അവൾ ചോദിക്കുമ്പോൾ വേണ്ട നമുക്ക് കാട്ടിലേക്ക് തന്നെ പോകാമെന്നും പുതിയ ഒരു ലോകം തുടങ്ങേണ്ടതുണ്ടെന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് നടന്നു നീങ്ങുന്നു ഇവിടെ വെച്ച് സിനിമ അവസാനിക്കുന്നു നാൽപ്പത് മില്യൺ ഡോളറിൽ രണ്ടായിരത്തി ആറിൽ പുറത്തിറങ്ങിയ ഈ സിനിമ നൂറ്റി ഇരുപത് മില്യൺ ഡോളറാണ് ഓഫീസ് കളക്ഷൻ നേടിയത്